പൃഥ്വിരാജ് മോനെ കണ്ടാൽ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാന്ന്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനവിടെ അനുഭവിച്ച അതേ അനുഭവമാണ്. അറിയുമായിരുന്നു കണ്ടിട്ട്. പിന്നെ നിങ്ങളെല്ലാവരും പോയി പടം ഒന്ന് കാണാം, എന്നിട്ട് വേണം ഇതെടുക്കേണ്ടത്. എല്ലാവരും പോയി പടം പോലത്തെ അനുഭവമാണ്, എൻ്റെ അതേ അനുഭവമാണ് ഇപ്പൊ ഈ സ്ക്രീനിലൂടെ കാണിച്ചതല്ല. അപ്പൊ അതുകൊണ്ട് പടം എല്ലാവരും പോയി കാണുക, ഈ പടം വിജയിപ്പിക്കണമെന്നും.
മലയാളികളുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആടുജീവിതം സിനിമ പുറത്തിറങ്ങുന്നത്. ആദ്യ പ്രദർശനത്തിൽ തന്നെ മികച്ച പ്രതികരണമാണ് പടത്തിന് ലഭിച്ചിരിക്കുന്നത്. ആടുജീവിതം നോവൽ എഴുതിയ ബെന്യാമും കഥയിലെ യഥാർത്ഥ നായകൻ നജീബുമൊത്താണ് കൊച്ചി ഇടപ്പള്ളിയിലെ തിയേറ്ററിൽ ആദ്യ പ്രദർശനം കാണാനെത്തിയത്. പൃഥ്വിരാജ് മോനെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കണമെന്നും തന്റെ ജീവിതം തന്നെയാണ് സിനിമയിലൂടെ അവതരിപ്പിച്ചതെന്നും സിനിമ കണ്ടിറങ്ങിയ ശേഷം നജീബ് പറഞ്ഞു. പതിനാറ് കൊല്ലം നീണ്ട പരിശ്രമം കൊണ്ടാണ് സംവിധായകൻ ബ്ലസ്സി ഈ ചിത്രം പുറത്തിറക്കുന്നത്. പ്രവാസ ജീവിതത്തിൽ നജീബ് അനുഭവിക്കേണ്ടി വന്ന ജീവിതം ഭംഗിയായി ബ്ലസ്സി പൃഥ്വിരാജിലൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. സിനിമ കണ്ടതായി തോന്നുകയില്ല. നജീബിന്റെ ശരീരത്തിലും രൂപത്തിലും ഭാവത്തിലുമുണ്ടാകുന്ന മാറ്റങ്ങൾ കൃത്യമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഓ
ഇതിനായി പൃഥ്വിരാജിന് ശാരീരികമായ മാറ്റങ്ങൾ വരെ വരുത്തേണ്ടതായി വന്നു.
പടം ഞാൻ അടിപൊളിയായിരുന്നു.
പൃഥ്വിരാജിന്റെ ഭാര്യയായി അഭിനയിക്കുന്ന അമല പോളും സഹനടീനടന്മാരും മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചിരിക്കുന്നത്.
പൃഥ്വിരാജ് മോനെ കണ്ടാൽ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാന്ന്.
എന്നും മലയാളി നെഞ്ചിലേറ്റിയ ആടുജീവിതം എന്ന നോവലിനെ
കാരണം എന്ന് പറഞ്ഞാൽ ഞാനവിടെ അനുഭവിച്ച അതേ അനുഭവമാണ്. അറിയുമായിരുന്നു കണ്ടിട്ട്.
എന്നും മലയാളി നെഞ്ചിലേറ്റിയ ആടുജീവിതം എന്ന നോവലിനെ ചലച്ചിത്ര കാവ്യമാക്കിയിരിക്കുകയാണ് സംവിധായകൻ ബ്ലസ്സി.
പിന്നെ നിങ്ങളെല്ലാവരും പോയി പടം ഒന്ന് കാണാം, എന്നിട്ട് വേണം ഇതെടുക്കേണ്ടത്. എല്ലാവരും പോയി പടം പോലത്തെ അനുഭവമാണ്, എൻ്റെ അതേ അനുഭവമാണ് ഇപ്പൊ ഈ സ്ക്രീനിലൂടെ കാണിച്ചതല്ല. അപ്പൊ അതുകൊണ്ട് പടം എല്ലാവരും പോയി കാണുക, ഈ പടം വിജയിപ്പിക്കണമെന്നും.
ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ നജീബിന്റെ വികാരം പകർന്നത് വിജയിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അമേസിങ് ചിത്രങ്ങളിലൊന്നായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. Thank you. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മനോഹരം മുതൽ മനോഹരം എന്ന് പറയാം. ബ്ലസ്സി എടുത്ത പതിനാറ് വർഷത്തെ അധ്വാനം ഒട്ടും തന്നെ പാഴായിട്ടില്ല എന്ന് തെളിയിക്കുന്ന പൃഥ്വിരാജിന്റെ കരിയറിലെ ഇന്നോളം അഭിനയിച്ചിട്ടുള്ള വികാരത്തെ പത്ത് മടങ്ങ് മനോഹരമായി ഉജ്ജ്വലമായി ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ നജീബിന്റെ വികാരം പകർന്ന് വിജയിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിങ്ങളെല്ലാവരും പോയി പടം കാണണം, എന്നാലേ ഇതിനെപ്പറ്റി അറിയാൻ പറ്റും.
ഇത് ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അമേസിംഗ് ചിത്രങ്ങളിലൊന്നായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. Thank you.